എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്ത് തന്നെ പറഞ്ഞു തീർക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആരും കാണാതെ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ നിന്നാൽ മൊത്തത്തിൽ നാറും. വന്ന് വന്ന് Congress ഇനേക്കാൾ കഷ്ടമായിട്ടുണ്ട് BJPയുടെ അവസ്ഥ ഇപ്പോൾ. തമ്മിലടിയും പാരവെപ്പും ഒന്നും BJPയിൽ ഇല്ലാത്തതായിരുന്നു. എന്നാൽ ഇപ്പോൾ Congress ഇനോട് എന്ന് കൂട്ടുകൂടിയോ അന്ന് മുതൽ BJPക്ക് കഷ്ടകാലമാണ്. കഴിഞ്ഞ ദിവസമാണ് വി രാജേഷിനെതിരെ തിരുവനന്തപുരത്ത് വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെ കുറ്റക്കാരെ കണ്ടെത്താൻ കൂടുതൽ നടപടികൾ എടുക്കുകയാണ് രാജീവ്. കൂടുതലൊന്നും നടപടി എടുക്കേണ്ട നേതാവേ, ആ സുരേന്ദ്രജിയെ ഒന്ന് കുടഞ്ഞു നോക്കിയാൽ മതി, അപ്പൊ കിട്ടും ആളിനെ. BJPയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ഇനിയും തുടങ്ങിയിട്ടില്ല. ഈ ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ ഒട്ടിച്ചത്. ഇവിടെയുള്ള CCTV പരിശോധനയിൽ പോസ്റ്റർ ഒട്ടിക്കാൻ വന്നവരെ കാണുന്നുണ്ടെങ്കിലും സ്കൂട്ടറിന്റെ നമ്പറോ ആളിന്റെ മുഖമോ വ്യക്തമല്ല. കൂടുതൽ ശാസ്ത്രീയ പരിശോധനകളിലൂടെ മാത്രമേ ഇത് വ്യക്തമാവുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ CCTV ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിരിക്കുകയാണ് BJP. സംസ്ഥാന അധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരമാണ് CCTV ദൃശ്യങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയത്. പാർട്ടിയിൽ ഇത്തരം പ്രവണത അനുവദിക്കില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ ജില്ലാ നേതൃത്വത്തിന് താക്കീത് നൽകുകയുണ്ടായി. രാജേഷിന്റെ വീടിന് മുൻപിലും BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് സമീപത്തെ ചുമരുകളിലുമാണ് പോസ്റ്ററുകൾ ഒട്ടിച്ചത്. പോസ്റ്ററുകളെല്ലാം ജില്ലാ കമ്മിറ്റി നീക്കം ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിക്ക് കാരണക്കാരൻ വി രാജേഷ് ആണെന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. BJP പ്രതികരണ വേദി എന്ന പേരിലാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വി രാജേഷിനെതിരെ പാർട്ടി നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പോസ്റ്ററുകളിൽ ഉന്നയിക്കുന്നത്. അതേസമയം പോസ്റ്ററുകളെ കുറിച്ച് പ്രതികരിക്കാനില്ലെന്നാണ് വി രാജേഷ് അറിയിച്ചത്. കുറ്റക്കാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും BJP മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയായ വി രാജേഷ് ആവശ്യപ്പെടുകയുണ്ടായി. തിരഞ്ഞെടുപ്പിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വി രാജേഷിനെതിരെ പാർട്ടി നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പോസ്റ്ററുകളിൽ ഉന്നയിക്കുന്നത്. സന്തോഷ് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നും ED rubber stamp അല്ലെങ്കിൽ ഇവ കണ്ടുകെട്ടണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. തിരുവനന്തപുരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ Congress ഇൽ നിന്ന് പണം പറ്റി BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത് രാജേഷാണ്. രാജേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. വി രാജേഷിന്റെ 15 വർഷത്തിനുള്ളിലെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും പോസ്റ്ററിലുണ്ട്. പോസ്റ്ററുകളിൽ പറഞ്ഞതിലൊന്നും യാതൊരു കഴമ്പുമില്ലെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ രാജേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും വന്നിരിക്കുന്ന പോസ്റ്ററുകൾ കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ പ്രതിച്ഛായയ്ക്കും പ്രശസ്തിക്കും കളങ്കമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. കുറ്റക്കാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും BJP Thiruvananthapuram മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ വി രാജേഷ് ആവശ്യപ്പെടുന്നു.